അപ്പോൾ തുടരും സിനിമ കളിക്കുന്ന ഷോർട്ട് ടൈമാണ് പത്ത് മുപ്പത്, രണ്ട് മണി, അഞ്ച് മുപ്പത്, ഒമ്പത് മണി കേട്ടോ. നമസ്കാരമുണ്ട്. കൊട പിടിച്ചിട്ട് ragam തിയേറ്ററിന്റെ മുന്നിൽ ആദ്യമായിട്ടാട്ടോ വീഡിയോ ചെയ്യുന്നത്. കാരണം ഗംഭീര മഴയാണ്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ തുടരും ഗംഭീരമായിട്ടുള്ള അഭിപ്രായം വന്നിട്ടുള്ള ഒരു സിനിമയാണ് ആദ്യത്തെ ദിവസം തന്നെ. പിന്നെ ഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷനൊക്കെ കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. സിനിമയുടെ വിജയാഘോഷമൊക്കെ തരുൺ മൂർത്തി സിനിമയുടെ സംവിധായകനൊക്കെ വന്ന് തൃശ്ശൂർ രാഗത്തിൽ ആഘോഷിച്ചു പോയിട്ടുള്ളതാണ്. ആ വീഡിയോകളൊക്കെ നമ്മളിട്ടുണ്ട്. പിന്നെ തുടരും പറഞ്ഞ സിനിമയുടെ കുറച്ച് തിയേറ്റർ വിസിറ്റിംഗ് ആയിട്ടൊക്കെ നമ്മൾ ഒരുവിധം തിയേറ്ററുകളൊക്കെ കറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് ragam തിയേറ്ററിൻ്റെ മുന്നിലാണ്. ഗംഭീര മഴയാണെങ്കിലും കൂടിയിട്ട് ഒരുപാട് ഫാമിലികൾ ഫസ്റ്റ് ഷോയ്ക്കും സെക്കൻഡ് ഷോയ്ക്കൊക്കെ വന്ന് പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ള റെക്കോർഡുകളും അതുപോലെ തന്നെ കാഴ്ചകളും. അപ്പോൾ ragam തിയേറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത്രയും വലിയ സ്ക്രീന്, പിന്നെ ഈ ഒരൊറ്റ സിനിമാ തിയേറ്ററിൽ വൺ സ്ക്രീനാണ്, അതായത് ഒരൊറ്റ സ്ക്രീനുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. ഇവിടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റെക്കോർഡ് അടിച്ചിട്ടുള്ള ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. തുടരുമെന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഒരു ലക്ഷത്തിലധികം ടിക്കറ്റ് വിറ്റുപോയി എന്നുള്ള ഒരു റെക്കോർഡിങ്, ഒരു കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ നമ്മുടെ തിയേറ്റർ ഓണർ സുനിലേട്ടനൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതുണ്ടാവും എന്നുള്ളത് മാത്രമല്ല, അതിനൊരു യാതൊരു സംശയമില്ല. കാരണം അത്ര മാത്രം ആൾക്കാർ ഈ ഒരു സിനിമ കാണാൻ, തുടരുന്നു പറഞ്ഞ സിനിമ കാണാൻ വന്നിട്ട് ഡെയിലി ഹൗസ്ഫുള്ളിൻ്റെ ബോർഡുകളാണ് നമ്മളിവിടെ വന്ന് പോകുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഒന്ന് ragam തിയേറ്ററിന് അത്രമാത്രം ഫാൻസ് ഉണ്ട്, പിന്നെ സിനിമയ്ക്ക് അത്രമാത്രം ഫാൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ലാലേട്ടന് ഒരുപാട് നാൾക്ക് ശേഷം സാധാരണക്കാർക്ക് തിരിച്ചു കിട്ടിയ ഒരു സിനിമ കൂടിയാണ് തുടരും. അപ്പോൾ എന്തായാലും ragam തിയേറ്ററിൽ സിനിമ കണ്ടവർ നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടി ഒന്ന് അറിയിക്കുക. എന്താണ് എക്സ്പീരിയൻസ് എന്ന് നമുക്കറിയാം, എങ്കിലും കൂടിയിട്ട് ഒന്നുകൂടി അറിയിക്കുക. അപ്പം നല്ല നല്ല സിനിമകൾ ഇനിയും വരട്ടെ. ഇതുപോലത്തെ ടോവിനോയുടെ സിനിമയാണ് നാളെ തൊട്ടിട്ട്. അപ്പം ഇന്ന് ലാസ്റ്റ് ഷോകളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടരും സിനിമ കണ്ടവർ ആ ഒരു അഭിപ്രായം കൂടി അറിയിക്കുക. അപ്പോൾ മഴയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തായിട്ട് വീണ്ടും വരും. Time okay, thank you.